ഇന്റെ മാങ്ങ വീണ ചെറുക്കാൻ പാടില്ല, അത് സമ്മതിച്ചിട്ടില്ല.
നിന്റെ തൊടുക്ക ആ സാധനം വീണ ഞാൻ എടുക്കും ചേച്ചി.
ഇന്റെ മാങ്ങ ചങ്ങായി എങ്ങനെ എന്റെ തൊടുക്കൂല ചെറുക്കണേ?
നിന്റെ തൊടുക്കണ എടുത്ത് ഞാൻ തൊടുക്കാണ്.
അതൊന്നും പറയാൻ പറ്റില്ല. എന്റെ മാങ്ങ ഞാൻ കുഴിച്ചിട്ട് വളർത്തിയ മാങ്ങ എന്റെ തൊടുക്കൂടെ ചെറുക്കല.
അതൊന്നും പറയാൻ പറ്റില്ല. നിന്റെ തൊടുക്ക ചാടുന്ന വെച്ചാൽ ഞാൻ ഞാൻ സാധനം എടുക്കും.
ഏഹ് അത് ഞാൻ സമ്മതിച്ചിട്ടില്ല. എങ്ങനെ ഞാൻ സമ്മതിച്ചത്? അത് കണ്ട് ഞാൻ സമ്മതിച്ചില്ല.
നിന്റെ തൊടുക്ക് വീണ ഞാൻ എടുക്കുന്നു. ഇജ്ജെന്ത് ഏ, അതൊന്നും പറഞ്ഞ പറ്റില്ല.
പിന്നെ ഇതെന്താ പിന്നെ ഇന്റെ സാധനം ഇന്റെ സാധനം എന്റെ തൊടുക്കുന്നത് എങ്ങനെ ചെറുക്കണേ?
പിന്നെ അന്റെ അന്റെ സ്ഥലം കുഴിച്ചിട്ടുള്ളത് അന്റെ സ്ഥലത്ത് കുഴിച്ചിട്ടുള്ളത് ഓ, ഇന്റെ തൊടുക്ക് ഇന്റെ തൊടുക്ക വീണത്.
അത് ഞാൻ സമ്മതിച്ചിട്ടില്ലല്ലോ. ഇത് എന്താ? ഇല്ല, സമ്മതിച്ചിട്ടില്ല.
ആ മാങ്ങ ഞാൻ എടുക്കും.
ഞാനടുത്ത സാധനം പിന്നെ എങ്ങനെ ഇജ്ജ് വല്ല ഡയലോഗ് കൊടുക്കുന്നത്?
ഓമാണി കുറച്ചുകൂടി മാറ്റി കുഴിച്ചിട്ടോട്ടെ.
കുട്ടിമാനെ, ഇജ എവിടെയാണടാ? പെട്ടെന്ന് വന്നുകൊണ്ട് വാടാ. നിസാറും സഫീറും ഭയങ്കര കച്ചറാടാ അവിടെ, പേരും കച്ചറാണ്. പെട്ടെന്ന് വാട്ടോ.
എന്താ അത്ര പ്രശ്നം?
ഓരവിടെ ഒരു മൂച്ചിന്റെ എന്തോ പ്രശ്നം പറഞ്ഞാണ്ടേ കുറെ നേരെ കച്ചറ തുടങ്ങിയിട്ട്.
ഞാൻ പറഞ്ഞു, ഞാൻ സമ്മതിച്ചിട്ടില്ല. ഇത് എന്ത് പണ്ട് കാരണം
മുണ്ടല് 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 മുണ്ടല്, രണ്ടാളും മുണ്ടല് മുണ്ടല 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 രണ്ടാളും.
പറ്റൂല, അങ്ങനെ പറ്റൂല. അത്
എന്താ പ്രശ്നം?
പിന്നെ എന്റെ തൊടുവിലുണ്ടാണ് മാങ്ങ ഇവരുടെ തൊടുക്ക് വീണ
ആ
അ- അതെങ്ങനെ പറ്റുമോ?
കൊടുക്കുന്ന പറയും.
അതെങ്ങനെ പറ്റുമോ? ഇന്റെ തൊടുക്ക് വീണ ഞാൻ എടുക്കൂലേ?
അല്ല, അതിന്റെ മാങ്ങയല്ലേ ഞാൻ ഉണ്ടാക്കിയ
ചെങ്ങ ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്ക്. നോക്കി, നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ, ക്ഷമിക്കുന്നവനാണ് ഏറ്റവും വലിയ ബലവാൻ. ക്ഷമയാണ് ഒരു മനുഷ്യൻ ആവശ്യം. അതേപോലെ നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ, അകന്ന ബന്ധുവിനേക്കാൾ നല്ലത് അടുത്ത അയൽവക്കാണെന്നൊക്കെ. അയൽവക്കാർ നന്നായി എന്തോ ഒരു സുഖമാണ് ജീവിക്കാൻ. അല്ല സാറാ, ഈ പറഞ്ഞ മൂച്ചി എവിടെയാ?
മൂച്ചി ഇതാക്കണേ ഇതാക്കണേ ഇത് കുഴിച്ചിടാൻ നിക്കണേ.
ഇതെങ്ങനെ മരങ്ങളെ മൂച്ചി? മോൻ ചന്നാസറേ.
ആ ഇത് കുഴിച്ചിട്ടിട്ട് പോണേ. ഇത് കുഴിച്ചിട്ട് കാട് വലുതായി കഴിഞ്ഞാൽ പിന്നെ ഓരോ സ്വഭാവം മാറിങ്ങാടില്ല. മാങ്ങ കൊടുത്തു കഴിഞ്ഞാൽ ഭർത്താവ് തന്നെ ഇപ്പൊ പറയണത്. അത് ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഓരോ കോലം മാറൂലേ? അതും വിചാരിച്ചിട്ട് പറയുന്നതാണ്. സംഭവം കുഴിച്ചിടാൻ നിക്കണേ ഞാൻ.